ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമായി കേരളം പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ആ മാറ്റത്തിനൊപ്പം ചരിത്രത്തിൽ ഇടം പിടിക്കുകയാണ് അബ്ദുല്ല മൗലവി. 105-ാം വയസ്സിൽ ഡിജിറ്റൽ സാക്ഷരത നേടി കേരളത്തിന്റെ അഭിമാനമായ അബ്ദുള്ളയെ മന്ത്രി MB Rajesh സന്ദർശിച്ചു. യഥാർത്ഥ കേരള സ്റ്റോറിയുടെ നായകനാണ് അബ്ദുല്ല മൗലവി എന്ന് മന്ത്രി പറഞ്ഞു.
പേപ്പറിലൊക്കെ കണ്ടു, ഫോണൊക്കെ നോക്കിയിട്ടേ, ഫോണൊക്കെ നോക്കി കുട്ടികളെ പഠിപ്പിച്ചേ. പഞ്ചായത്തിൽ നിന്ന് ആള് വന്നു. ആ.
തന്നെ കാണാൻ മന്ത്രി വീട്ടിലേക്കെത്തിയ സന്തോഷത്തിലാണ് അബ്ദുള്ള. പ്രായത്തെ ചൊല്ലി പരാതികൾ പറയുന്നവർക്കിടയിൽ പ്രായത്തെ വെല്ലുവിളിച്ചു നേടിയ നേട്ടത്തെക്കുറിച്ചറിഞ്ഞപ്പോൾ മന്ത്രി നേരിട്ട് വന്ന് അഭിനന്ദിക്കുകയായിരുന്നു.
അധികം പേര് കാണില്ല, ഇത് പഠിച്ച വേറെ അധികം പേര് കാണില്ല,
അധികം പേരെന്നല്ല, ഈ പ്രായത്തിൽ
ആരും ഉണ്ടാവില്ല. അതെ.
105 വയസ്സുള്ള അബ്ദുള്ളയുടെ ഇച്ഛാശക്തിയും നിശ്ചയദാർഢ്യവുമാണ് ഈ പ്രായത്തിലും ഡിജിറ്റൽ അറിവ് സ്വന്തമാക്കിയ ചുരുക്കം ചിലരിൽ ഒരാളാകാൻ കാരണം. മാനദണ്ഡപ്രകാരം 65 വയസ്സുവരെയാണ് ഡിജിറ്റൽ സാക്ഷരതയിലേക്ക് പരിഗണിക്കുന്നത്. എന്നാൽ അബ്ദുള്ള മൗലവിയെ ഉപേക്ഷിക്കാൻ ഡിജി കേരളയുടെ വളണ്ടിയർമാർ തയ്യാറായില്ല. അതോടെ യഥാർത്ഥ കേരള സ്റ്റോറിയുടെ നായകനായി അബ്ദുള്ള മാറി.
യഥാർത്ഥ കേരള സ്റ്റോറിയുടെ നായകനാണ്. ഡിജിറ്റൽ സാക്ഷരത സമ്പൂർണമായി കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായിട്ട് കേരളം മാറുമ്പോൾ ആ മാറ്റത്തിൻ്റെ ചരിത്രത്തിൻ്റെ നായകനായിട്ടാണ് 105 വയസ്സുള്ള അബ്ദുള്ള മൗലവി മാറുന്നത്. 105-ാമത്തെ വയസ്സിൽ അദ്ദേഹം സാക്ഷരനായി, ഡിജിറ്റൽ സാക്ഷരനായി. ആ നിശ്ചയദാർഢ്യത്തെ, ഇച്ഛാശക്തിയെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല.
മൊബൈൽ ഫോണിൽ പഠിച്ച കാര്യങ്ങളെക്കുറിച്ച് തിരക്കിയ മന്ത്രിയുടെ മുന്നിൽ വെച്ച് യൂട്യൂബ് ഉപയോഗിക്കുകയും വിദേശത്തുള്ള മകനെ വീഡിയോ കോളിൽ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു.
പള്ളി കാണിച്ചു തരാം പിള്ളേരെ.
ആ.
മടങ്ങുന്നതിനു മുന്നേ കയ്യിൽ കരുതിയ സമ്മാനം മന്ത്രി അബ്ദുള്ളയ്ക്കു നൽകി.
നീ ഫോണിലാവാം.
ആരോഗ്യസ്ഥിതിയും പ്രായവും കാരണം കായംകുളം നെല്ലു ഗവേഷണ കേന്ദ്രത്തിൽ ജോലിയെടുക്കുന്ന മകൻ ഫൈസൽ കൂടെ ഉണ്ടാകണമെന്ന ആഗ്രഹം അബ്ദുള്ള മന്ത്രിയോട് പറഞ്ഞു. ഇക്കാര്യം കൃഷിവകുപ്പ് മന്ത്രിയെ അറിയിക്കാമെന്ന് മന്ത്രി MB Rajesh ഉറപ്പു നൽകി. Kairali News, Kochi.